സിനിമകൾ എല്ലായ്പ്പോഴും വിജയിക്കണമെന്നില്ല എന്ന് നടൻ Mohanlal. നല്ല സിനിമകളും ഹിറ്റ് സിനിമകളും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകളും ഉണ്ടാകണമെന്നും അവയിൽ ചിലത് വിജയിക്കുകയും ചിലത് പരാജയപ്പെടുകയും ചെയ്യാറുണ്ടെന്നും Mohanlal പറയുന്നു. നേര് സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട ഒരു മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് Mohanlal സിനിമ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചും വിജയങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചത്. ഒരു സിനിമ വേണ്ട എങ്കിൽ വേണ്ട എന്ന് തന്നെ പറയാറുണ്ട് എന്നും ഇപ്പോഴും ഞങ്ങളുടെ സിനിമ തന്നെയാണ് ചെയ്യാറുള്ളതെന്നും Mohanlal പറയുന്നു. അതിന്റെ കാരണം നമ്മുടെ സൗകര്യത്തിനും നമ്മുടെ ഇഷ്ടത്തിനും സിനിമ ചെയ്യാം എന്നതാണ്. ആ സിനിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമ്മൾ സഹിച്ചാൽ മതി. മറ്റുള്ളവരുടെ സൗകര്യത്തിന് നിൽക്കാനുള്ള ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. ഒരു കഥ കേട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സങ്കടമാകും. അത് ചെയ്തില്ലെങ്കിലും അവർക്ക് വിഷമമാകും. അതുകൊണ്ട് തന്നെ ഒരു സിനിമയും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. നാളെ നേരെ എന്നൊരു സിനിമ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. എല്ലാ സിനിമകളും എല്ലായ്പ്പോഴും വിജയകരമാകണമെന്നില്ല. ഒരു പക്ഷേ ആ സിനിമകൾ പരാജയപ്പെടണം എന്നായിരിക്കും വിധിയെന്നും Mohanlal പറയുന്നു. നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയെന്ന് പറയുവാൻ സാധിക്കില്ല. ആന്റണി പെരുമ്പാവൂരിന് ഇഷ്ടമായ കഥകൾ എന്റെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് Mohanlal പറയുന്നു. അതുപോലെ തന്നെ ആന്റണിയും തന്നോട് പറഞ്ഞിട്ടുണ്ട്. നല്ല സിനിമകളും ഹിറ്റ് സിനിമകളും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകളും എല്ലാം ഉണ്ടാകണം. അതിനുള്ള ശ്രമങ്ങൾ തുടരുന്നുവെന്ന് Mohanlal കൂട്ടിച്ചേർത്തു. ഓരോ കഥാപാത്രങ്ങളും അപ്രതീക്ഷിതമായി തന്റെ അടുത്തേക്ക് വന്നു ചേരുന്നതാണെന്ന് Mohanlal വ്യക്തമാക്കി. കഥാപാത്രങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കാറില്ല എന്നും നേരും മലൈക്കോട്ടെ വാലിബനുമെല്ലാം സംഭവിച്ചു പോയതാണെന്നും Mohanlal പറയുന്നു. മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയൊക്കെ പറഞ്ഞ സമയത്തേക്കാൾ കൂടുതൽ ചെയ്യേണ്ടി വന്ന സിനിമയാണ്. തൊട്ടു പിന്നാലെ അടുത്ത സിനിമ ചെയ്യുകയാണ്. ശരിക്കും ഒരു പ്രാക്ടീസ് പോലെയാണെന്നും Mohanlal പറയുന്നു. ഫുട്ബോൾ കളിക്കുമ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ആ പ്രാക്ടീസിൽ അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. ഒരു സിനിമയിൽ നിന്ന് മറ്റൊരു സിനിമയിലേക്ക് പോകുമ്പോൾ 2 ദിവസത്തിന് ശേഷം ആ സിനിമയുടെ ഭാഗമാകും. നേരിലേക്ക് വരുമ്പോൾ അത് പഠിച്ചിട്ടേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും കഥാപാത്രങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കാൻ സാധിക്കില്ല എന്നും കാരണം ആ കഥാപാത്രങ്ങൾ ലഭിച്ചില്ല എങ്കിൽ വിഷമമാകുമെന്നും Mohanlal പറയുന്നു. താൻ ഒരിക്കലും അഡ്വക്കേറ്റായി അഭിനയിക്കുമെന്ന് കരുതിയിട്ടില്ലായിരുന്നുവെന്നും പക്ഷെ അഭിനയിക്കേണ്ടി വന്നുവെന്നും അതുപോലെ തന്നെയാണ് മലൈക്കോട്ടെ വാലിബനെന്നുമാണ് Mohanlal പറയുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു യോദ്ധാവിന്റെ കഥയാണ് അത്. 3D film അങ്ങനെ അങ്ങ് സംഭവിച്ചതാണ്. ലൂസിഫറും അങ്ങനെ സംഭവിച്ചു പോയതാണെന്നും ആ സിനിമയുടെ വിജയം എന്നത് തന്നെ അടുത്ത സിനിമയിലേക്കുള്ള യാത്രയായിരുന്നുവെന്നും മലയാളം ഇൻഡസ്ട്രിയെ പുറത്തേക്ക് അറിയിക്കുക എന്നതുകൂടിയാണ് ലൂസിഫർ സിനിമയുടെ ദൗത്യമെന്നും Mohanlal പറഞ്ഞു. അതേസമയം Mohanlal നായകനായി പ്രദർശനത്തിനെത്താൻ പോകുന്ന ചിത്രമാണ് നേര്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നേര്. ദൃശ്യം 2-ൽ അഭിഭാഷകയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശാന്തി മായാദേവിയാണ് നേരിന്റെ തിരക്കഥാകൃത്ത്. യഥാർത്ഥ ജീവിതത്തിലും അഭിഭാഷകയായ ശാന്തി Jeethu Joseph ഇന്റെ ആവശ്യപ്രകാരമാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായത്. പ്രിയാമണി, ജഗദീഷ്, സിദ്ദിഖ്, Anaswara Rajan, ഗണേഷ് കുമാർ എന്നീ താരങ്ങളും നേരിലെ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. വീണ്ടും Jeethu Joseph Mohanlal കൂട്ടുകെട്ട് ഒന്നിക്കുമ്പോൾ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് പ്രേക്ഷകർ. 15 വർഷങ്ങൾക്ക് ശേഷമാണ് Mohanlal ഒരു അഭിഭാഷകന്റെ വേഷത്തിൽ എത്തുന്നത് എന്ന പ്രത്യേകത കൂടി നേരിലുണ്ട്. റാമാണ് Jeethu Joseph Mohanlal കൂട്ടുകെട്ടിൽ അണിയറയിൽ ഒരുങ്ങുന്ന മറ്റൊരു ചിത്രം. തൃഷയാണ് റാമിലെ നായികയായി എത്തുന്നത്. കൂടാതെ ഇന്ദ്രജിത്ത്, ആദിൽ ഹുസൈൻ, ദുർഗാ കൃഷ്ണ, സായ് കുമാർ എന്നിവരും റാമിൽ വേഷമിടുന്നുണ്ട്. നിരവധി വിദേശ രാജ്യങ്ങളിലാണ് റാമിന്റെ ചിത്രീകരണം നടന്നത്. സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഹോളിവുഡിലെ പ്രശസ്ത സ്റ്റണ്ട് കോർഡിനേറ്ററായ പീറ്റർ പെഡ്രോയാണ്. മിഷൻ ഇമ്പോസിബിൾ എന്ന ചിത്രത്തിന്റെ മുഴുവൻ സ്റ്റണ്ട് കോർഡിനേറ്റിംഗ് ടീമും റാമിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.